ഹായ് ഗൈസ്, Jessyamma വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ന്യൂസ് കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു അതിൻ്റെ കൂടെ ഒരു ന്യൂസ് കൂടെ കേൾക്കാനിടയായി. തൃശ്ശൂരിൻ്റെ ഭാഗത്തെവിടെയോ അഭിഭാഷകനായ പിതാവ് ഏഴ് വയസ്സുള്ള മകളെ പീഡിപ്പിച്ചു. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു, ഈ കുഞ്ഞിൻ്റെ അമ്മ എവിടെയായിരിക്കും? അടുത്ത് ന്യൂസ് മുമ്പോട്ട് കേട്ടവൻ പറഞ്ഞു, അച്ഛനും അമ്മയും ഡിവോഴ്സായവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾ അമ്മയുടെ ഒപ്പമാണ് ജീവിക്കുന്നത്. പക്ഷേ കോടതി ഉത്തരവ് പ്രകാരം അച്ഛൻ്റെ കൂടെ എല്ലാ സൺഡേയിലും മക്കൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം എന്നുള്ളതായിരിക്കാം കോടതി ഉത്തരവ്. അതുകൊണ്ടാണല്ലോ അച്ഛൻ ഞായറാഴ്ച തോറും മക്കളെ കൊണ്ടുവന്ന് കുറച്ച് സമയമൊക്കെ എനിക്ക് തോന്നുന്നു കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത് ഫുഡൊക്കെ കൊടുത്ത് തിരികെ കൊണ്ടുവിടുമായിരിക്കും. ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് സൺഡേയിൽ പതിവ് പോലെ അച്ഛൻ മക്കളെ കൂട്ടിക്കൊണ്ടുവന്നു. പക്ഷെ അന്ന് അച്ഛന് എപ്പോഴോ അച്ഛൻ അച്ഛൻ്റെ തനിക്കുണം പുറത്ത് കാണിച്ചു. ഈ ഏഴ് വയസ്സുള്ള തൻ്റെ മകളെ അച്ഛൻ ഉപദ്രവിച്ചു. പക്ഷെ എന്ത് ചെയ്തു, അച്ഛൻ അവിടെ തെറ്റിപ്പോയി. ഈ മകൾക്കിപ്പം ഈ ഒരു അച്ഛനോട് എതിർത്ത് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നു അമ്മ എന്ന് പറയുന്ന വ്യക്തി എപ്പോഴോ കുഞ്ഞിനെ ഉപദേശിച്ചിരിക്കുന്നു, മോളെ പിന്നെ ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ മോളെ ശരീരഭാഗങ്ങളിൽ ആരെങ്കിലും തൊട്ടാലോ അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചാലോ മോളെ എതിർക്കണം, അല്ലെങ്കിൽ ആരോടെങ്കിലും പറയണം, മോളത് പറയാതിരിക്കരുതെന്ന് എപ്പോഴും അമ്മ ഉപദേശിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഒരിക്കലും ഈ കുഞ്ഞ് അത് പുറത്ത് പറയില്ല. അന്ന് തന്നെ ഈ കുഞ്ഞിനെന്തോ വയ്യാഴിക ഉണ്ടായി. സത്യത്തിൽ കുഞ്ഞിന് പറയാനൊരു ഇടം കിട്ടുമെന്ന് വിചാരിച്ച് കുഞ്ഞ് ഇനി വയ്യാഴികയാണെന്ന് അച്ഛനോട് പറഞ്ഞോന്ന് അറിയില്ല, അതും നമുക്കറിയാൻ പറ്റത്തില്ല. എന്തായാലും കുഞ്ഞിന് വയ്യാഴിക ഉണ്ടായെന്നാണ് പറയുന്നത്. വയ്യാ അത് അസുഖം വന്നപ്പോൾ അച്ഛൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴത്തേക്കും അവിടെ ചെന്ന് കയറിയതേ ഉള്ളൂ, കുട്ടി ആദ്യം ഡോക്ടറോട് അച്ഛൻ എന്നെ ഉപദ്രവിച്ചു ഇതാണ് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ വിശദമായിട്ട് ചോദിച്ചു കാണണം. അപ്പോൾ കുട്ടിയെല്ലാം പറഞ്ഞു. അപ്പോൾ ആദ്യമേ എനിക്ക് പറയാനുള്ളത്, എല്ലാ അമ്മമാരും അല്ലെങ്കിൽ മറ്റ് ഇങ്ങനെയൊക്കെ ഉപദേശിച്ച് കൊടുക്കുന്നവരൊക്കെ അല്ലെങ്കിൽ അധ്യാപകർ ഒക്കെ സ്കൂളുകളിലിപ്പം ഇതിനൊക്കെ എതിരായിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നവർക്കെതിരായിട്ട് എന്തൊക്കെ ചെയ്യണമെന്നും ആരോടെങ്കിലും പറയണമെന്നും ഒക്കെ ഇങ്ങനെ ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ടല്ലോ. അതൊക്കെ കൊണ്ടിപ്പോൾ കുട്ടികൾ കുറേ അറിവൊക്കെ കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഉപദ്രവങ്ങളൊക്കെ നേരിടുമ്പം കുഞ്ഞുങ്ങളിപ്പോൾ പുറത്ത് പറയുന്നുണ്ട്.
അപ്പം ഈ ഒരു ഏഴ് വയസ്സായ ഒരു കുഞ്ഞിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതിന് മുന്നേ അച്ഛൻ, ഇപ്പം ഡിവോഴ്സായ അമ്മ മാറി നിൽക്കുകയാണെങ്കിൽ അയാൾക്ക് വേറെ കല്യാണം കഴിക്കാം. അയാൾക്ക് അയാളുടെ മുമ്പിൽ എന്തെല്ലാം ഉപാധികളുണ്ട്. എന്നിട്ടും അയാൾ എന്തുകൊണ്ട് സ്വന്തം ചോരയിൽ ജനിച്ച കുഞ്ഞിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു? അപ്പം അയാളിലുള്ള നീച നീച പ്രവൃത്തി ഉണർന്നു എന്നേ അതിന് പറയാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇപ്പം ഇവിടെ ബന്ധങ്ങൾക്കൊന്നും വലിയ വില കൊടുത്ത് കാണാത്തൊരു കാലമാണ് ഇപ്പോൾ ഉള്ളതെന്ന് പല കാര്യങ്ങൾ കേട്ടും കണ്ടും വരുന്നത്. ഇപ്പം കൂടുതലിങ്ങനെ ഡിവോഴ്സായി നിൽക്കുന്നവരുടെ ഇതുപോലെ ഉള്ള പിതാ പിതാവിനോടൊപ്പം കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുമ്പം ഇപ്പം എല്ലാ അച്ഛന്മാരും അങ്ങനെ ആകണമെന്നില്ല, എങ്കിൽ പോലും ഇതുപോലെ കുഞ്ഞുങ്ങളെ ഉപദേശിച്ച് തന്നെ വിടണം. കാരണം അവർ ഡിവോഴ്സായി നിൽക്കുന്നതാണ്. ഏത് സമയമാണ് അവർക്ക് പിശാച് കയറുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സമയം പിശാച് കയറിയോണ്ടാണല്ലോ ഈ മനുഷ്യൻ ഈ പൊടി കുഞ്ഞിനോട് ഈ ദ്രോഹം ചെയ്തത്. ഏ പ്രത്യേകിച്ച് അയാളൊരു അഭിഭാഷകനാണ്. ഏ മറ്റുള്ളവർക്ക് വേണ്ടി വാദിക്കാനുള്ള ആ ഒരു മനുഷ്യൻ തന്നെ ഈ പിഞ്ചു കുഞ്ഞിനോട് ഈ ഒരു ദുഷ്ടപ്രവൃത്തി ചെയ്തു. ഞാൻ ചോദിക്കുന്നു, അയാൾക്ക് എങ്ങനെ തോന്നി? ഏ അമ്മയുടെ അടുത്തുനിന്ന് എല്ലാ ഞായറാഴ്ചയും അയാളുടെ അടുത്ത് കൊണ്ടുവന്ന് അയാൾ സ്നേഹത്തോടെ ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്ത് ഏ സന്തോഷത്തോടെ ഇരുന്നിട്ട് പിന്നെ അയാൾ ഈ കുഞ്ഞിനോട് ഇത് ചെയ്തത് ശരിയാണോ? നിങ്ങൾക്ക് കേട്ടപ്പം തോന്നുന്നുണ്ടോ അയാൾ ചെയ്ത പ്രവൃത്തി ശരിയാണോ? ഏ ഈ ഒരു മനുഷ്യൻ അയാൾ അയാൾക്ക് വേറൊരു കല്യാണം കഴിക്കാമായിരുന്നല്ലോ. ഏ എന്തായാലും അമ്മ കുഞ്ഞുങ്ങളെ നല്ല രീതിക്കാണ് വളർത്തുന്നെന്നുള്ളതിന് ഒരു ഒരു ഉദാഹരണവും കൂടെയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അമ്മ പറഞ്ഞു കൊടുക്കാതെ, അമ്മയോ വീട്ടിലുള്ള അമ്മുമ്മയോ ആരെങ്കിലും പറഞ്ഞു കൊടുക്കാതെ ആ കുഞ്ഞ് ഇത് പുറത്ത് പറയാൻ ഉള്ള ധൈര്യം കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മോള് പറയും, മോളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ മോള് ധൈര്യമായിട്ട് പുറത്ത് പറയണം, മോളെ ആരും ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ ഉപദേശിച്ചതിൻ്റെ ഫലമായിട്ട്, പ്രത്യേകിച്ച് ഈ അമ്മയ്ക്ക് ഈ അച്ഛൻ്റെ കൂടെ മക്കൾ പോകുമ്പം അമ്മയ്ക്കൊരു എപ്പോഴും ഉള്ളിലൊരു ആന്തൽ ഉണ്ടായിക്കൊണ്ടേ ഇരുന്ന് കാണണം. കാരണം ഡിവോഴ്സായി നിൽക്കുന്നതാണ്, എല്ലാം ഞാൻ കൊച്ചു കുഞ്ഞാണ്, പെൺകുട്ടിയും കൂടെയാണ്. അപ്പോൾ അതിനെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് ഉള്ളിൽ സ്വാഭാവികമായിട്ടും ഒരു ഉലച്ചിലുണ്ടായിരുന്നിരിക്കാം. എന്നാൽ പറഞ്ഞു വിടാതിരിക്കാനും പറ്റത്തില്ല. കാരണം കോടതിയിൽ നിന്ന് അങ്ങനെ ഉത്തരവുണ്ടല്ലോ, രണ്ട് പേർക്കും പിള്ളേർ തുല്യരല്ലേ, അപ്പോൾ രണ്ട് സ്ഥലത്ത് നിൽക്കണമല്ലോ. അതുകൊണ്ട് ആയിരിക്കാം അമ്മ അമ്മ ചിലപ്പം മനസ്സോടെ ആയിരിക്കില്ല കേട്ടോ. അമ്മയ്ക്കെപ്പോഴും ഉള്ളിലൊരു പരിഭ്രാന്തി ആയിരിക്കും ഈ പിതാവ് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ. കാരണം എല്ലാവർക്കും സ്വഭാവം ഒരുപോലെ ആയിരിക്കും. നല്ല പിതാക്കന്മാരില്ലേ, ഉണ്ട്, മക്കളെ പൊന്നുപോലെ ഡിവോഴ്സൊക്കെ ആയി നിൽക്കുന്നവർ കൊണ്ടുപോയി നന്നായിട്ട് നോക്കുന്നവരൊക്കെ ഒരുപാടുണ്ട്. പിന്നെ ചില ചില ഭ്രാന്തന്മാർ ഇതുപോലെയൊക്കെ കാണിച്ചു കൂട്ടിയെന്നിരിക്കും. അപ്പം അയാളെ ഇന്ന് ഉച്ചയ്ക്ക് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കോടതിയിൽ ഹാജരാക്കും. ഇയാൾ എന്തായിരിക്കും ആ കോടതിക്ക് മുന്നേ പറയാൻ പോകുന്നത്? ഏ ഇയാൾ എന്ത് ഇയാളൊരു പിതാവാണോ? ഇയാൾ ഇയാൾ സ്വന്തം ചോരയിൽ ജനിപ്പിച്ച ആ ഒരു കുഞ്ഞിനോട് അയാൾക്ക് ആ ഒരു സമയത്ത് അയാൾ എന്തായിരിക്കും അയാൾ ഈ കുഞ്ഞിനോട് ഇങ്ങനെ കാണിച്ചത്? ഏ സത്യം പറഞ്ഞാൽ കുഞ്ഞ് പറയാതിരുന്നുവെങ്കിൽ ഇയാൾ വീണ്ടും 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 ഇത് തന്നെ ചെയ്യില്ലായിരുന്നോ? അപ്പം ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കുഞ്ഞുങ്ങൾക്കൊരു നല്ല ബോധവൽക്കരണം കൊടുക്കുന്നതിൻ്റെ ഒരു ഫലവും കൂടെയാണെന്ന് തോന്നുന്നു. സ്കൂളുകളിൽ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ അധ്യാപകർ കൊടുക്കുന്നുണ്ട്. ബോധവൽക്കരണ ക്ലാസ് ഒരുപാട് ഒരുപാട് ഇങ്ങനെ കുഞ്ഞുങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നതിൻ്റെ ഒരു ഫലമായിട്ട് എനിക്ക് കേട്ടപ്പോൾ കുഞ്ഞിൻ്റെ കാര്യത്തിൽ വിഷമം, നല്ല വിഷമമുണ്ടെങ്കിലും ആ കുഞ്ഞിന് അത് ഡോക്ടറോട് പറയാൻ വന്ന ഒരു മനസ്സിന് ദൈവത്തിന് നന്ദി പറയുന്നു. അല്ലെങ്കിൽ ഈ ദുഷ്ടൻ്റെ ദുഷ്ടത ഏ ഒരിക്കലും വെളിയിൽ വരില്ല. കാരണം കുഞ്ഞ് പറയാതിരിക്കും തോറും കുഞ്ഞ് ശാരീരികമായിട്ട് ഉപദ്രവിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇവനിതൊരു തക്കം ആരും അറിയുന്നില്ലല്ലോ എന്നുള്ളൊരു ഏ സത്യം പറഞ്ഞാൽ ആ കുഞ്ഞു മോളെ ഒന്ന് നേരിൽ കണ്ടെങ്കിൽ അതിന് ഞാൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്ത് ഞാൻ അതിനെ അഭിനന്ദിച്ചത്. കാരണം ആ കുഞ്ഞ് പറയാൻ കാണിച്ചൊരു ധൈര്യം എനിക്ക് ഒരുപാട് സന്തോഷം. ഈ നീചൻ്റെ ഈ നീചനെയും ഈ നീചൻ്റെ ഈ ദുഷ്പ്രവൃത്തിയും പുറത്തു കൊണ്ടുവരാൻ ആ മകള് കാണിച്ചൊരു ധൈര്യം ഒരുപാട് ഒരുപാട്. ഇവൻ ഇവന് ഇവനെ എന്താ ചെയ്യേണ്ടതെന്ന് കോടതി തന്നെ വിധിക്കട്ടെ. കാരണം സ്വന്തം ചോരയിൽ ജനിച്ച കുഞ്ഞിനെ ഇവൻ ഈ ദ്രോഹം ചെയ്തല്ലോ. നമ്മൾ നമ്മളെല്ലാവരും അമ്മമാരാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ട്. നമ്മൾ നമുക്കറിയുന്നവരെ വീടുകളിലൊക്കെ കുഞ്ഞുമക്കളുണ്ട്, നാട്ടിലുണ്ട്. ഏ അപ്പോൾ ഒരു നിമിഷം കൊണ്ട് ഇവർക്ക് വേറെ എന്തെല്ലാം ഉപാധികളുണ്ടെങ്കിലും സ്വന്തം കുഞ്ഞിനോട് എന്തിനാണ് ഈ ദ്രോഹം ചെയ്യുന്നത്? ഇവർക്ക് പുറത്തൊന്നും ആൾക്കാരെ കിട്ടില്ലേ? അത് ഒന്നും ഒന്നും അറിയാത്ത, പ്രായപൂർത്തി പോലും ആവാത്ത ഒരു പൊടി കുഞ്ഞ് സ്വന്തം പിതാവ് തന്നെ ആ കുഞ്ഞിനോട് ഈ ദ്രോഹം ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ മനുഷ്യനാണോ? മനുഷ്യഗണത്തിൽ അവനെ ഉൾപ്പെടുത്താൻ പറ്റുമോ? എനിക്കിത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓർത്ത്, ഈ ഇങ്ങനെയുള്ള ഒരു പിതാവ് ഈ അമ്മ കൂടെ ഉണ്ടെങ്കിലും അമ്മയുടെ അഭാവത്തിൽ അവൻ ഇത് തന്നെ ചെയ്യും. കാരണം ഇങ്ങനെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നവർക്ക് പിന്നെ എവിടെയെങ്കിലും ഒരു അവസരം കിട്ടാൻ അവർ തക്കം പാർത്തിരിക്കും. തക്കം പാർത്തിരിക്കുന്ന കുറുക്കന്മാരാണ് ഇങ്ങനെയുള്ള പിതാക്കന്മാർ.
നമ്മൾ യൂട്യൂബിലൊക്കെ നമ്മളിങ്ങനെ കല്യാണം കഴിഞ്ഞു പോകുന്ന മക്കളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് അച്ഛന്മാരെ പിരിഞ്ഞു പോവാതെ പിരിഞ്ഞു പോകാൻ പറ്റാതെ വിതുമ്പി കരയുന്ന മക്കളില്ലേ, അത് ആ പിതാക്കന്മാരെത്ര സ്നേഹത്തോടെ അവരെ വളർത്തിക്കൊണ്ടുവന്ന് അവരെ എല്ലാ കാര്യങ്ങളിലും കൂടെ ഇരുന്നുകൊണ്ടാണ് ആ അച്ഛനെ പിരിഞ്ഞു പോകുമ്പോൾ ആ മക്കൾ ഇത്രത്തോളം കരയുന്നതല്ലേ. ഇങ്ങനെയുള്ള നീച പ്രവൃത്തി ചെയ്ത ഈ ദുഷ്ടന് ഏ ഏ അമ്മ പോലും അടുത്തില്ല, രണ്ടുപേരും ഡിവോഴ്സായി. അപ്പോൾ തന്നെ ഈ രണ്ടിടത്ത് ഈ അച്ഛനും അമ്മയും ഇങ്ങനെ ആയിരിക്കുന്നതിൻ്റെ മാനസിക വ്യഥ പിള്ളേരുടെ ഉള്ളിൽ ഒരുപാട് കാണും. കുഞ്ഞു മക്കളായതുകൊണ്ട് അവർക്കൊന്നും പുറത്ത് പറയാൻ പറ്റത്തില്ല. ഒരിക്കൽ അച്ഛൻ്റെ അടുത്ത് നിൽക്കും, ഒരിക്കൽ അമ്മയുടെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സ് വല്ലാതെ വിതുമ്പുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ കുഞ്ഞു മനസ്സാണ്, ആഗ്രഹിക്കും അച്ഛനും അമ്മയും ഒന്നായെങ്കിൽ, ഒന്നിച്ച് ജീവിച്ചെങ്കിൽ എന്നൊക്കെ. പക്ഷെ അവർക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിഞ്ഞൂടാ. അത്രത്തോളം വിഷമത്തോടെയൊക്കെ ആയിരിക്കും അവർ അച്ഛൻ്റെ അടുത്ത് വരുന്നത്. പക്ഷേ ഒന്നും അറിയില്ലല്ലോ. അതിൻ്റെ കൂടെ അച്ഛന്മാർ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയും കൂടെ ചെയ്താൽ ഏ എത്ര ദുഷ്ടത്തരവും ദ്രോഹപരമായ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അവനെ എന്താണ് കോടതി അവൻക്ക് കൊടുക്കുന്ന ശിക്ഷയെന്നും അവൻ ബാക്കി കാര്യങ്ങളും ഒക്കെ ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും ഈ നീചനെ തുറന്നു കാട്ടാൻ കഴിഞ്ഞുകൊണ്ട് എനിക്കും അതിയായ സന്തോഷമുണ്ട്. ഇവൻ ഇനി ഒരു കുഞ്ഞുങ്ങളോടും, അവൻ്റെ കുഞ്ഞുങ്ങളോടല്ല, ഒരു കുഞ്ഞുങ്ങളോടും അവൻ ഇനി ഇത് കാണിക്കാൻ പാടില്ല. ദൈവം തന്നെ അവന് മതിയായ ശിക്ഷ കോടതി മുഖേന നേടിക്കൊടുക്കട്ടെ. ഇത്രയും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നത്. എല്ലാ മക്കളും എപ്പോഴും സേഫായിട്ടിരിക്കട്ടെ. എല്ലാവർക്കും ഇനി ഇനിയും വീടുകളിൽ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക്, പെൺകുട്ടികളെന്നില്ല ആൺകുട്ടികളെയും ഉപദ്രവിക്കുന്നവരുണ്ട്. അപ്പം വീടുകളിൽ തന്നെ അമ്മമാരായാലും അച്ഛന്മാരായാലും കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്കെപ്പോഴും ഇങ്ങനെ ഇതുപോലെ ഒരു ബോധവൽക്കരണം ഇങ്ങനെ വീട്ടിൽ തന്നെ അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം എവിടെ നിന്നാണ് അവരുടെ നേരെ ഉപദ്രവം ഉണ്ടാകണമെന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാലമാണ്. അപ്പോൾ എല്ലാ മക്കളും സേഫായിട്ടിരിക്കട്ടെ. പുതിയൊരു വീഡിയോ കാണുന്നതുവരെയും ബൈ ബൈ.